എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ സ്റ്റഡീസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സമൂഹത്തിന്റെ ശാസ്ത്രം എന്ന് പറയുന്ന നമ്മുടെ പത്താമത്തെ അധ്യായമാണ്. ഹിസ്റ്ററിയുടെ മേഖലയും അതുപോലെ പൊളിറ്റിക്കൽ സയൻസിന്റെ മേഖലയും കഴിഞ്ഞ് നമ്മളിപ്പോൾ സോഷ്യോളജിയുടെ ആദ്യ ഭാഗത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അധ്യായം പത്ത്, സമൂഹത്തിന്റെ ശാസ്ത്രം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ ആദ്യത്തെ കടമ്പ നമ്മുടെ ഹിസ്റ്ററി ആയിരുന്നു, ചരിത്രമായിരുന്നു. ഓരോ മനുഷ്യനും തന്റെ ജീവിതത്തിൽ മുൻപ് കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ജീവിക്കുക എന്നുള്ളതാണ് ഹിസ്റ്ററിയിൽ നമ്മൾ പറയുന്നത്. പിന്നീട് രണ്ടാമത്തെ സെഗ്മെന്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസ് ആയിരുന്നു. അതിൽ പറയുന്നത് ഒരു വ്യക്തി തന്റെ ദൈനംദിന ജീവിതത്തിൽ രാഷ്ട്രീയപരമായിട്ട് എങ്ങനെയെല്ലാം ഇടപെടുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. ഇവിടെ മൂന്നാമത്തെ സെഗ്മെന്റ് എന്ന് പറയുന്നത് സോഷ്യോളജിയാണ്. അതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഡേ ടു ഡേ ലൈഫിൽ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ ഒരു വ്യക്തി സാമൂഹ്യപരമായിട്ട് എങ്ങനെ ജീവിക്കുന്നു, നമ്മൾ നമ്മളെ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, നാട്ടുകാരുടെ ഇടയിൽ എങ്ങനെ സംസാരിക്കുന്നു, നമ്മുടെ കുടുംബം എങ്ങനെ ഉണ്ടാകുന്നു, മക്കളുടെ വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കണം, അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടൊരു കുടുംബപരമായിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന്റെ വീക്ഷണകോണിലൂടെ എങ്ങനെ നമ്മൾ ചിലവഴിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെക്കുറിച്ചുള്ള പഠനമാണ് സമൂഹശാസ്ത്രത്തിലുള്ളത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ പറയുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടൊന്ന് പറയുന്നത് സാമൂഹ്യ സംഘങ്ങൾ എന്താണ് എന്നുള്ളതാണ്. അതിൽ രണ്ട് ആളുടെ അഭിപ്രായം, അതല്ലെങ്കിൽ രണ്ടാളുടെ ഒരു തിയറിയാണ് അവിടെ പറയുന്നത്. ഒന്ന് മേയർ നിംകോഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതേപോലെ വില്യം ഓഗ്ബൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വീക്ഷണമാണ് അവിടെ പറയുന്നത്. അപ്പൊ അതിൽ മേയർ നിംകോഫ് എന്ന് പറയുന്ന വ്യക്തി എന്താണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്, പരസ്പരം സഹകരിക്കുന്ന രണ്ടോ അതിലധികമോ വ്യക്തികൾ ഉൾക്കൊള്ളുന്ന സംഘത്തെയാണ് സാമൂഹ്യ സംഘങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, then William ഓഗ്ബൺ പറയുന്നുണ്ട്, രണ്ടോ അതിലധികമോ ആളുകൾ ഒന്നിച്ചു കൂടുകയും പരസ്പരം സ്വാധീനം ചെലുത്തുകയും ചെയ്യുമ്പോൾ അതിനെ സാമൂഹ്യ സംഘം എന്ന് പറയുന്നു. ഓക്കെ, ഒന്നാമത്തിൽ പരസ്പര സഹകരണം ഉണ്ടായാൽ മതി. അതിലെന്ത് വേണം? രണ്ടിൽ കൂടുതൽ ആൾ വേണം. ഇവിടെ എന്ത് വേണം? രണ്ടോ അതിലധികമോ ആളുകൾ എന്ത് ചെയ്യണം? ഒന്നിച്ചു കൂടണം. ഓക്കെ, എന്നിട്ട് പരസ്പര സ്വാധീനം ചെലുത്തണം. സഹകരണം അല്ല, സ്വാധീനം ഉണ്ടായാലും മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാമൂഹ്യ സംഘങ്ങൾ എന്ന് അവരെ പറയാൻ പറ്റും. എക്സാമിന് ചോദിക്കാറുള്ളത് സാമൂഹ്യ സംഘങ്ങൾക്കുള്ള ഉദാഹരണങ്ങളാണ് നമ്മളോട് ചോദിക്കാറുള്ളത്. അപ്പൊ അതിലുള്ള ഉദാഹരണങ്ങളാണ് കുടുംബം, ക്ലബ്ബുകൾ, കൂട്ടുകാർ, സംഘടനകൾ, ക്ലാസ് മുറികൾ, തൊഴിലിടങ്ങളൊക്കെ. ഓക്കെ, ഞാൻ എന്താ മുകളിൽ പറഞ്ഞ തിയറി ഓക്കെ അല്ലേ നോക്കുകയാണെങ്കിൽ ഒരു കുടുംബം, അതിലെന്തുണ്ട്, രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടാവും. മാത്രമല്ല അവർ പരസ്പരം സഹായിക്കും, സഹകരിക്കും. അച്ഛൻ അമ്മയെ സഹായിക്കുന്നു, അമ്മ അച്ഛനെ സഹായിക്കുന്നു, അച്ഛനും അമ്മയും മക്കളെ സഹായിക്കുന്നു, മക്കൾ അച്ഛനമ്മമാരെ സഹായിക്കുന്നു. ഇനി ക്ലബ്ബുകളാണെങ്കിലും കൂട്ടുകാരും എന്ത് പരിപാടിയാണെങ്കിലും രണ്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ക്ലാസ് എടുക്കുന്നു, ഇപ്പോൾ നമ്മളതൊരു എന്താണ് ക്ലാസ് മുറികളൊരു സാമൂഹ്യ സംഘങ്ങളാണെന്ന് പറഞ്ഞു. ക്ലാസ് എടുക്കാനുള്ളൊരു നല്ലൊരു അന്തരീക്ഷം നിങ്ങളെനിക്ക് ഉണ്ടാക്കി തരുന്നു. Then നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്യാപ്സൂളുകൾ ഞാൻ തരുന്നു. ഓക്കെ, അതൊക്കെ ഒരു പരസ്പര സഹായ സഹകരണങ്ങളാണ്. അപ്പം അത്തരം സംഘങ്ങളോ അല്ലെങ്കിൽ കൂട്ടായ്മകളോ എവിടെ ഉണ്ടെങ്കിലും അതിനെ നമുക്ക് എന്ത് എന്ന് പറയാൻ പറ്റും? സാമൂഹ്യ സംഘങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇനി അവിടെ പറയുന്ന മറ്റൊന്നാണ് ജനസഞ്ചയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാമൂഹ്യ സഞ്ചയം, അതും അല്ലെങ്കിൽ അതിനെ അർദ്ധ സംഘങ്ങൾ എന്നും പറയും. ഓക്കെ, അതിൽ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത് ഒരു സമയത്ത് എത്തിച്ചേരുന്ന ജനക്കൂട്ടത്തെയാണ് ജനസഞ്ചയം എന്ന് പറയാ. ഓക്കെ, എന്തുണ്ടാവും? അവർ ഫുൾ ടൈം അവിടെ ഉണ്ടാവൂല. ഇപ്പൊ നമ്മൾ ഷോപ്പിംഗ് മാള് ഒക്കെ കണ്ടിട്ടില്ലേ, അവിടെ എന്തുണ്ടാവും? കുറേ ആളുകളുണ്ടാവും, പക്ഷെ എല്ലാവരും എല്ലാ സമയത്തും അവിടെ അല്ല. എന്തുണ്ടാവും? അവിടെ ആളുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ, അങ്ങാടികളിൽ പോയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കേഷൻ, കല്യാണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? അതൊരു ജനസഞ്ചയമാണ്. അവിടെ എന്താണ് എല്ലാവരും നിൽക്കുന്നില്ല. സമ്മേളനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഉദ്ഘാടന സെഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണും അവിടെ നിന്ന് ജനങ്ങളിങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ അവിടെ നിന്നുണ്ട് എപ്പോഴും ആളുകൾ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനത്തെ അവസ്ഥയാണ് ഇവിടെ ജനസഞ്ചയം എന്ന് പറയുന്നത്. ഇനി സാമൂഹ്യ സംഘങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? പല തരത്തിൽ തരം തിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഒന്ന്, അതിൻ്റെ അംഗബലം കൊണ്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. Then അംഗങ്ങളുടെ പരസ്പര ബന്ധങ്ങളെ കൊണ്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. അവരുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് തരംതിരിക്കാൻ പറ്റും. സാമൂഹ്യ സംഘങ്ങൾ പ്രധാനമായിട്ടും രണ്ട് വിധമുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പറഞ്ഞ മൂന്ന് ഭാഗങ്ങളൊന്നുകൂടിയും പറയാണ്. ഒന്ന് അംഗബലം. ഓക്കെ, അപ്പോൾ എന്തുണ്ടാവും? ഇപ്പോൾ ആൺകുട്ടികൾ തോനെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരൊരു സാമൂഹ്യ സംഘമാക്കാം. അതല്ല പെൺകുട്ടികൾ തോനെ എങ്കിൽ അവരെ സാമൂഹ്യ സംഘങ്ങൾ വേറാക്കാൻ പറ്റും. അതല്ലെങ്കിൽ അമ്മമാർ കൂടുതൽ, അച്ഛന്മാർ കൂടുതൽ, ഓക്കെ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇന്ന കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ തോനെ, അപ്പോൾ അതിൻ്റെ അംഗബലം കൊണ്ട് നമുക്ക് പറ്റും. ഇനി അതിലെ അംഗങ്ങളുടെ പരസ്പര ബന്ധങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരു കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും. ചിലപ്പോൾ അവരെന്തുണ്ടാവും, മുത്തശ്ശനാവാം, then മകനാവാം, പേരക്കുട്ടികളാവാം, അതല്ലെങ്കിൽ ഏട്ടനാനിയന്മാരുടെ മക്കളാവാം, അങ്ങനെ ഒരു ഫാമിലി റിലേഷനിലാവാം. ഓക്കെ, അവരുടെ ബന്ധങ്ങൾ വേർപ്പെടുത്തിക്കൊണ്ട് ആവാം. അതല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ, ചിലവർ എന്തുണ്ടാവും, ഇപ്പം നമ്മളെ സ്കൂളിൽ തന്നെ എന്തുണ്ടാവും, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഒരിടത്ത്, then commerce പഠിക്കുന്ന കുട്ടികളെല്ലാം ഒരിടത്ത്. അതവരുടെ പ്രവൃത്തി, അതല്ലെങ്കിൽ പഠനമാണ്. ചിലപ്പോൾ പ്രവൃത്തി പറയുമ്പോൾ കുറേ ആളുകളുണ്ടെങ്കിൽ അതിൽ ക്രിക്കറ്റ് കളിക്കുന്നവർ ഒരിടത്ത്, ഫുട്ബോൾ കളിക്കുന്നവർ ഒരിടത്ത്, ഇനി അതല്ലെങ്കിൽ മറ്റൊന്ന് കുറേ തൊഴിലാളികളാണെന്നുണ്ടെങ്കിൽ അവിടെ തയ്യൽ തൊഴിലാളികൾ ഒരിടത്ത്, ടീച്ചിങ് പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരിടത്ത്, ഡോക്ടേഴ്സ് ഒരിടത്ത്, അങ്ങനെ നമുക്ക് തരംതിരിക്കാൻ പറ്റുക. ഓക്കെ, അതാണ് അതിൻ്റെ സാമൂഹ്യ സംഘ സംഘങ്ങൾ പ്രധാനമായിട്ട് മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാനുള്ള മാനദണ്ഡം ഉണ്ട്. ഒന്ന് അതിന് അംഗബലത്തിൽ നോക്കാം, then പരസ്പര ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കാം, അതല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നോക്കാം.
ഇനി നമ്മൾ പറഞ്ഞു വെച്ചു സാമൂഹ്യ സംഘങ്ങൾ പ്രധാനമായിട്ട് രണ്ട് വിധം ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് പ്രാഥമിക സംഘങ്ങളെന്നും രണ്ടാമത്തെ ദ്വിതീയ സംഘങ്ങളെന്നും നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ് പ്രാഥമിക സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കുക എന്തൊക്കെയാണെന്നുള്ളത്. പ്രാഥമിക സംഘം എന്ന് പറയുമ്പോൾ അംഗങ്ങൾ തമ്മിൽ പരസ്പരം അറിയുന്നവളായി അറി അറിയുന്നവരായിരിക്കും. അംഗങ്ങൾക്കിടയിൽ എന്തുണ്ടാവും? ഒരു ആത്മബന്ധം ഉണ്ടാവും. അവർ തമ്മിൽ നിരന്തരമായിട്ടുള്ള ഒരു ആശയവിനിമയം ഉണ്ടാവും. അംഗങ്ങളുടെ ക്ഷേമമാണ് അതിന് ലക്ഷ്യം. Then അവരുടെ എന്താണ് പരസ്പര സഹകരണം ഉണ്ടാവും. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മളെ ഫാമിലി, നമ്മളെ കുടുംബം, അതിലെന്തുണ്ടാവും? അംഗങ്ങൾ പരസ്പരം അറിയും. അല്ലെ, അച്ഛനും അമ്മയും മക്കളുമാണ്, അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും പേരക്കുട്ടികളും അച്ഛനമ്മമാരും ആണെങ്കിൽ അവർ തമ്മിൽ പരസ്പരം അറിയും, അറിയാത്ത ആരുമല്ല. മാത്രമല്ല അവർക്ക് അംഗങ്ങൾക്കിടയിൽ ഒരു ആത്മബന്ധം ഉണ്ടാവും അല്ലേ? മുത്തശ്ശനാണ്, അച്ഛനാണ്, അമ്മയാണ്, മക്കളാണ് എന്ന് പറയുന്ന ഒരു ആത്മബന്ധം അവർക്കിടയിലുണ്ട്. പിന്നെന്താണ്? അവർ തമ്മിൽ നിരന്തരമായിട്ടുള്ള ആശയവിനിമയം ഉണ്ടാവും. എന്നും അവർ തമ്മിൽ എന്തുണ്ടാവും? സംസാരിക്കും, സംസാരങ്ങളുള്ളൊരു ഇതായിരിക്കും. മാത്രമല്ല ആ കുടുംബത്തിന്റെ ലക്ഷ്യം എന്താണ്? ആ കുടുംബത്തിന്റെ വെൽഫെയർ, ക്ഷേമമാണ് അവിടെ ലക്ഷ്യം. അതോടൊപ്പം അവർ തമ്മിൽ പരസ്പര സഹകരണം ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ എന്താ കുറവുകൾ വരുമ്പോൾ അത് മറ്റുള്ളവർ നികത്തും. മകന് കുറവ് വരുമ്പോൾ അച്ഛൻ നികത്തും, അച്ഛന് എന്താ കുറവ് വരുമ്പോൾ അമ്മ നികത്തുക, അല്ലെങ്കിൽ മുത്തശ്ശന് നികത്തുക. അവർ തമ്മിൽ പരസ്പര സഹകരണം ഉണ്ടാവും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എവിടെ കാണുന്നോ അതിനെ പ്രാഥമിക സംഘങ്ങൾ എന്ന് പറയാൻ പറ്റും. Then ദ്വിതീയ സംഘങ്ങൾ എന്ന് പറയുമ്പോൾ അവർ എണ്ണത്തിൽ കൂടുതലായിരിക്കും, ധാരാളം ആളുകളുണ്ടാവും. അതൊരു ഔപചാരിക ബന്ധം മാത്രമായിരിക്കും, ഒരു നിരന്തരമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവില്ല. ഒരു ഔപചാരിക, ഒരു ഒഫീഷ്യൽ റിലേഷൻ മാത്രമായിരിക്കും ഉണ്ടാവുക. പൊതുവായ ആവശ്യങ്ങളാണ് അവിടെ ഉണ്ടാവുക. കൂട്ടായ്മ വളർത്തുക എന്നുള്ളതാണ് അവിടുത്തെ ലക്ഷ്യം. അവിടെ എന്തുണ്ടാവും? ഒരു പ്രത്യേകം ചട്ടക്കൂടുകൾ ഉണ്ടാവും, പെരുമാറ്റ ശീലങ്ങൾ അവിടെ ഉണ്ടാവും, സഹവർത്തിത്വം അവർക്കിടയിൽ ഉണ്ടാവും, പരസ്പര സഹകരണം ഉണ്ടാവും. ഇതിൻ്റെ ബെസ്റ്റ് ഉദാഹരണമാണ് നമ്മുടെ ക്ലാസ്. ഒരു കുടുംബത്തിലുപരി എന്തുണ്ടാവും? ക്ലാസ്സിലെ എണ്ണം കൂടുതലായിരിക്കും. അതൊരു ഔപചാരിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഒരു ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂട്ടായിട്ടിരിക്കുന്നത്. പൊതുവായ ആവശ്യം, അതിനെ എഡ്യൂക്കേഷൻ അറ്റൈൻ ചെയ്യുക, അതിനെ ഗെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവിടെ ലക്ഷ്യം. മാത്രം ഒരു കൂട്ടായ്മ, നമ്മുടെ ഒരു ക്ലാസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു ബെസ്റ്റീസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ വളർത്തുക എന്നുള്ളതാണ്. Then പെരുമാറ്റ ശീലങ്ങളുണ്ടാവും. ചില കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ചില കാര്യങ്ങൾ ചെയ്യണം. ക്ലാസ് ആകുമ്പോൾ കറക്റ്റ് സമയത്ത് വരണം, പോകണം, നോട്ട്സ് എഴുതണം, പഠിക്കണം, എക്സാം എഴുതണം. അങ്ങനെ എന്തുണ്ടാവും? ഒരു പെരുമാറ്റ ശീലങ്ങൾ അവിടെ നിന്നുണ്ടാവും, റൊട്ടീനായിട്ട് വന്നുകൊണ്ടിരിക്കും. സഹവർത്തിത്വം, പരസ്പര സഹകരണം എന്തുണ്ടാവും? അവിടെ ഒരു ബെഞ്ചിൽ ഇരിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഒരു ക്ലാസ്സിലിരിക്കുന്ന ആളുകൾ പരസ്പരം എന്തുണ്ടാവും? പാരയൊന്നും വെക്കാതെ എല്ലാ കാര്യങ്ങളും ഉചിതമായിട്ട് ചെയ്ത് അവരെ സഹായിച്ച് എന്തുണ്ടാവും? അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അവരോട് സഹകരിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രാഥമിക സംഘങ്ങൾ എന്താണ് എന്നും ദ്വിതീയ സംഘങ്ങൾ എന്താണെന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സാമൂഹ്യ നിയന്ത്രണം. ഓരോ സമൂഹവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി തന്നെ ചില സമയങ്ങളിൽ എന്ത് വേണം? അവരുടെ മേൽ ചില നിയന്ത്രണങ്ങളും ഉണ്ടാവണം.
അതിൻ്റെ ഫലമായി പുതിയ പെരുമാറ്റ രീതികളും ആ ഒരു ഇടങ്ങളിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ്. സമാധാനപരവും സൗഹൃദപരവുമായിട്ടുള്ള ജീവിതത്തിന് സമൂഹം നൽകുന്ന ചട്ടങ്ങളും പാലിക്കേണ്ടതുണ്ട്. സമാധാനപൂർണമായ ചുറ്റുപാട് ഉറപ്പുവരുത്തുന്നതിനും അവ അവ നിലനിർത്തുന്നതിനുമായി ഓരോ സാമൂഹ്യ സംഘങ്ങളും അംഗങ്ങളുടെ മേൽ ഏർപ്പെടുത്തുന്ന സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളെയുമാണ് സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, നമ്മളെ നാട്ടിൽ നമ്മളൊക്കെ ഓരോ സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ എന്തുണ്ടാവും, ആ സമൂഹം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നില്ല അവിടെ കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ടാവും, ചില നിയമങ്ങളുണ്ടാവും. അത് പാലിച്ചുകൊണ്ടേ നമുക്ക് പോവാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, സമൂഹ സമാധാനപൂർണമായ ചുറ്റുപാട് ഉറപ്പുവരുത്തുന്നതിനും അവ നിലനിർത്തുന്നതിനുമായിട്ട് ഓരോ സമൂഹ സംഘങ്ങളും അംഗങ്ങളുടെ മേൽ ഏർപ്പെടുത്തുന്ന സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളുമാണ് സാമൂഹ്യ നിയന്ത്രണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞു. ഓക്കെ, ഈ സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും രണ്ട് വിധമുണ്ട്. ഒന്ന് ഔപചാരിക നിയന്ത്രണമെന്നും രണ്ടാമത്തേത് അനൗപചാരിക നിയന്ത്രണം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിൽ അനൗപചാരിക നിയന്ത്രണം എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് രേഖപ്പെടുത്താത്ത ആചാരങ്ങൾ, നാട്ടുനടപ്പുകൾ, വിശ്വാസങ്ങൾ, പാരമ്പര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ്. ഇവകൾ എന്താണ്, ലംഘിച്ചു കഴിഞ്ഞാൽ ശിക്ഷകളൊന്നും ലഭിക്കൂല. പക്ഷെ എന്തുണ്ടാവും, നമ്മളെ നാട്ടിൽ ഒരു കാലങ്ങളായിട്ട് നടത്തിപ്പോരുന്ന പരിപാടികളുണ്ടാവും. ഓക്കെ, ചിലപ്പോൾ ചില സമ്മേളനങ്ങൾ, ചില യാത്രകൾ, ചില പൂജകൾ, അതല്ലെങ്കിൽ ചില ആഘോഷങ്ങൾ, ഇതിനൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നടത്തണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കാലാകാലങ്ങളായിട്ട് എന്തുണ്ടാവും, ഇപ്പോൾ നടന്നുകൊണ്ടിങ്ങനെ പോരും. ഇപ്പോൾ നമ്മൾ ഓണം ആഘോഷിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു, അങ്ങനെ ഒരുപാട് ആഘോഷങ്ങളുണ്ടാവും. അതൊക്കെ എന്തുണ്ട്, ഇത് നടത്തണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്തുണ്ടാവും, നമ്മളെ സമൂഹത്തിൽ അത് റൊട്ടീനായിട്ട് വർഷം വർഷം തോറും നമ്മൾ നടത്തി വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ ഗെറ്റ് ടുഗദർ പരിപാടികൾ ഉണ്ടാക്കും, സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടാക്കും. എന്നാൽ ഔപചാരിക നിയന്ത്രണം എന്താണ്, അതെന്തുണ്ടാവും, സ്വാഭാവികമായിട്ടും അത് നിയമസാധുതയാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നുണ്ട്. എന്നുണ്ട്, പരിഷ്കൃത സമൂഹങ്ങൾ, പോലീസ്, കോടതി, ജയില് എന്നീ സംവിധാനങ്ങൾ എന്താണ് ഉപയോഗിച്ചത്, നിയന്ത്രണങ്ങളാണ്. അപ്പോൾ ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവും അത് തെറ്റുണ്ടാവും. അപ്പോൾ അതുണ്ടാവും, നമ്മളതിന് ശിക്ഷ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എന്താണ് എന്താ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, കൊലപാതകം ചെയ്യുക, അതൊക്കെ ചിലപ്പോൾ എന്തുണ്ടാവും, ചില നിയന്ത്രണങ്ങൾക്ക് വേണ്ടി കണ്ടത് ഇതാ വരും. അപ്പോൾ അത് ചെയ്താൽ എന്ത് വേണ്ടി വരും, അതിന് നിയന്ത്രണം വേണം. അത് ആ സമൂഹത്തിനെ ദോഷമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ അതിനെന്ത് വേണം, ഒരു നിയന്ത്രണം കൊണ്ടുവരൽ നിർബന്ധമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതാണ് അനൗപചാരിക നിയന്ത്രണമെന്നും ഔപചാരിക നിയന്ത്രണമെന്നും രണ്ടായിട്ട് പറയുന്നത്. ഓക്കെ, then സാമൂഹ്യ വ്യതിയാനം എന്ന് പറയുന്നൊരു ടേം അവിടെ പറയുന്നുണ്ട്. സമൂഹത്തിലെ വ്യവസ്ഥകളും നിയമങ്ങളും ലംഘിക്കുന്നതിനെയാണ് സാമൂഹ്യ വ്യതിയാനം എന്ന് പറയാം. സാമൂഹ്യ വ്യതിയാനം വർദ്ധിച്ചാൽ സാമൂഹ്യ ശിഥിലീകരണത്തിന് അത് കാരണമാകുമെന്നാണ് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു എസ്സേക്കുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ചാൻസ് ഉള്ള ഒരു ഭാഗമാണ് അടുത്ത് പറയുന്നത്. സാമൂഹിക പ്രശ്നങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ അല്ലെങ്കിൽ സമൂഹം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഏതൊക്കെയാണ് എന്നും അവ പരിഹരിക്കാനുള്ള മാർഗങ്ങളും നിർദ്ദേശിച്ചുകൊണ്ട് ഒരു എസ്സേക്കൊക്കെ ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അതിൽ പ്രധാനപ്പെട്ടകളെ പറയുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇഷ്ടംമാതിരി ഉണ്ടാവും. അപ്പോൾ പ്രധാനപ്പെട്ട സാമൂഹിക പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പാർപ്പിട പ്രശ്നം, വൃദ്ധജനങ്ങളുടെ ഒറ്റപ്പെടൽ, സ്ത്രീ അതിക്രമം അല്ലെങ്കിൽ സ്ത്രീകളുടെ മേലുള്ള അതിക്രമങ്ങൾ, കൗമാര കുറ്റകൃത്യങ്ങൾ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, സൈബർ കുറ്റകൃത്യങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇത് പ്രധാനപ്പെട്ടവയാണ്. ഇതിലേറെ ഇഷ്ടംമാതിരി ഇതിൽ പറയുന്ന ആ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും പറയാണ്. ദാരിദ്ര്യം എന്താണ് എന്നുള്ളത്, ജീവിതം, ആരോഗ്യം, കാര്യക്ഷമത എന്നിവയ്ക്ക് വേണ്ട ഏറ്റവും കുറഞ്ഞ ഉപയോഗ വസ്തുക്കൾ വാങ്ങാനുള്ള ശേഷിയില്ലാത്ത ഒരാളുടെ അവസ്ഥയാണ് ദാരിദ്ര്യം. ഒരാൾ ദരിദ്രനാണ് എന്ന് പറയുന്നത് എന്താണ്? അവൻ്റെ ജീവിതവും ആരോഗ്യവും കാര്യക്ഷമതയും നിലനിർത്താൻ എന്താണോ വേണ്ടത് ആ വാങ്ങാൻ ആ വേണ്ട വസ്തുക്കൾ അവനക്ക് ഒരുമിച്ച് കൂട്ടാനുള്ള ത്രാണി ശേഷിയില്ലെങ്കിൽ അതിനെ ദാരിദ്ര്യം എന്ന് പറയാൻ പറ്റും. Then തൊഴിലില്ലായ്മ, ജോലി ചെയ്യുക ചെയ്യുവാനുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള കഴിവും അതിനുള്ള പ്രായവും സമയവും ഉണ്ടായിട്ടും ഒരാൾക്ക് ജോലി ലഭിക്കാത്ത അവസ്ഥ. ഓക്കെ, നമ്മളെന്താണ് ജോലി ഇല്ലാത്തവനാണെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? അവനെന്താണ്? അവനക്ക് ശാരീരികമായിട്ട് ആരോഗ്യം വേണം, മാനസികമായിട്ടുള്ള ആരോഗ്യം വേണം, ജോലി ചെയ്യാനുള്ള കഴിവും അവനുണ്ട്, അവന് പ്രായവും കൂടുതലായിട്ടുള്ള എന്താണ് യുവാവാണ്, മാത്രമല്ല ജോലി ചെയ്യാനുള്ള സമയവും അവനുണ്ട്. എന്നിട്ട് കൂടി അവനൊരു ജോലി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ട്? അത് ആ നാട്ടിൽ, അതല്ലെങ്കിൽ ആ സ്റ്റേറ്റിൽ, അതും അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് തൊഴിലില്ലായ്മ ഇല്ല അല്ലെങ്കിൽ തൊഴിലില്ലായ്മ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. Then പാർപ്പിടമില്ലായ്മ, ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ ആരോഗ്യകരമായ രീതിയിൽ ജീവിക്കാൻ പറ്റിയ വാസസ്ഥലമില്ലാത്ത അവസ്ഥയ്ക്കാണ് പാർപ്പിട ഇല്ലായ്മ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞത് മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലഹരി എന്ന് പറയുന്നത്. ഒരു വ്യക്തി അതല്ലെങ്കിൽ ഒരു പൗരന് ലഹരിക്ക് അടിമപ്പെട്ടാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, അതും കുറച്ച് കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കണ്ടെത്താൻ പറ്റും. ശാരീരിക മാനസിക പ്രശ്നങ്ങളുണ്ടാവും, കുറ്റകൃത്യങ്ങളിലെ ഉയർച്ച, അതല്ലെങ്കിൽ അവന് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടും, അതുവഴി സമൂഹത്തിൽ ധാരാളം കുറ്റകൃത്യങ്ങളുണ്ടാവും, നമ്മുടെ നാട്ടിൽ ആത്മഹത്യ പെരുകും, റോഡ് അപകടങ്ങളുണ്ടാവും, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും. Then അതോടൊപ്പം തന്നെ വായിക്കേണ്ട ഒന്നാണ് കൗമാര കുറ്റകൃത്യം എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന എല്ലാത്തരം കുറ്റങ്ങളെയും നമുക്ക് എന്ത് ചെയ്യാം, എന്ത് പറയാൻ പറ്റും? കൗമാര കുറ്റങ്ങളാണ് എന്ന് പറയാൻ പറ്റും. സമൂഹശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കുള്ള കാരണങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒന്ന് ശാസ്ത്ര വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, വ്യാവസായിക വിപ്ലവം. ഇത് നമ്മൾ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിലുണ്ടായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇംഗ്ലണ്ട്, ഫ്രാൻസ് പോലത്തെ രാജ്യങ്ങളിലുണ്ടായ മാറ്റങ്ങളാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, പഠിച്ചതാണ്. ഇനി ഇവിടെ സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അഗസ്റ്റെ കോംറ്റെ ആണ്. ഇപ്പൊ നമ്മൾ തൊട്ട് മുൻപ് പൊളിറ്റിക്കൽ സയൻസിന്റെ ഭാഗത്ത് നമ്മൾ ആരെ പഠിച്ചു? അരിസ്റ്റോട്ടലിനെ പഠിച്ചു. അപ്പൊ അതേപോലെ ഇവിടെ എന്താണ് സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അഗസ്റ്റെ കോംറ്റെ എന്നുള്ളതാണ് അവിടെ പറയുന്നത്.
Then അതോടൊപ്പം അവിടെ പറയുന്നുണ്ട് സമൂഹശാസ്ത്രത്തിന്റെ പഠന രീതികൾ എന്തൊക്കെയാണെന്ന് അവിടെ പറയുന്നുണ്ട്. സോഷ്യൽ സർവേ ഉണ്ട്, അഭിമുഖമുണ്ട്, നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണത്തിൽ തന്നെ സാധാരണ നിരീക്ഷണവും പങ്കാളിത്ത നിരീക്ഷണവും ഉണ്ട്, കേസ് സ്റ്റഡി ഉണ്ട്. പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ അതൊന്നുകൂടി പറയാണ്. സമൂഹശാസ്ത്രത്തിന്റെ പഠന രീതികൾ, നമ്മുടെ സമൂഹത്തിനെ ഒരാൾ പറയണം, എനിക്ക് എൻ്റെ സമൂഹത്തിന് എൻ്റെ സൊസൈറ്റിയെ കുറിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ പഠനം നമുക്ക് എന്തെല്ലാം കാര്യങ്ങളിലൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒരു സോഷ്യൽ സർവേ നടത്തുക. അപ്പൊ ദാരിദ്ര്യത്തിനെ കുറിച്ചാണ് പഠിക്കുന്നത് എങ്കിൽ എന്താണ് സർവേ നടത്തുക. ആ സർവേ നടത്തുമ്പോൾ നൂറാളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പറയാൻ പറ്റും എത്ര നൂറാളിൽ എത്ര ആളുകൾ ദാരിദ്ര്യമുണ്ട് എന്ന് പറയാൻ പറ്റും. അതല്ലെങ്കിൽ അഭിമുഖം, നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിയ കുറച്ച് ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ ഫേസ് ടു ഫേസ് കണ്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, അവർ അതിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാം. അതാണ് അഭിമുഖം എന്ന് പറയുന്നത്. Then നിരീക്ഷണം, നമ്മളെന്താണ് അഭിമുഖമല്ല സോഷ്യൽ സർവേയിൽ എന്തുണ്ട്, നിരന്തരമായിട്ട് ഒരാളെ നമ്മളിങ്ങനെ എന്താണ് പിന്തുടർന്ന് ഫോളോ ചെയ്യുക, നിരീക്ഷിക്കുക. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അയാൾ വാങ്ങുന്ന സാധനങ്ങൾ, എടുക്കുന്ന വസ്ത്രങ്ങൾ, അതിൽ ഉപയോഗിക്കുന്ന വസ്തുവകകളൊക്കെ നമുക്ക് കാണുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ആ നിരീക്ഷണത്തിലൂടെ നമുക്ക് പറ്റുമെന്നുള്ളതാണ്. Then case study, ഒരാളുടെ ഒരു പ്രശ്നം എടുത്തുകൊണ്ട് ആ പ്രശ്നത്തെക്കുറിച്ച് മാത്രം പഠിച്ചിട്ട് ചെയ്യുന്നതാണ് കേസ് സ്റ്റഡി എന്ന് പറയാം. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് സമൂഹശാസ്ത്രത്തിന്റെ പഠന രീതികൾ എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. ഇതിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഈ പാഠത്തിൽ നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം സാമൂഹിക പ്രശ്നങ്ങളാണ്. വ്യത്യസ്ത തരം സാമൂഹിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ തുടച്ചു നീക്കാനുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. Then ലഹരി കൊണ്ടുള്ള പ്രശ്നങ്ങളും കൗമാര കുറ്റകൃത്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു അധ്യായത്തിൽ വളർന്നു വരുന്നത്. പിന്നെ ഒരു ഒരു എന്താ വൺ വേർഡിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് സോഷ്യൽ സ്റ്റഡീസിന്റെ അല്ല സോറി മറ്റേ സോഷ്യോളജിയുടെ പിതാവ് ആരാണ് എന്നുള്ളതാണ്. പിന്നെ നിയന്ത്രണങ്ങൾ, ഔപചാരിക നിയന്ത്രണം, സോഷ്യൽ നിയന്ത്രണങ്ങൾ നമ്മൾ പറഞ്ഞു, സാമൂഹ്യ നിയന്ത്രണം, ഔപചാരിക നിയന്ത്രണവും അനൗപചാരിക നിയന്ത്രണവും ഉണ്ട് എന്ന് പറഞ്ഞു. Then സംഘങ്ങൾക്കുള്ള ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. Then പ്രാഥമിക സംഘങ്ങളുണ്ട് എന്നും ദ്വിതീയ സംഘങ്ങളുണ്ട് എന്നും നമ്മൾ പറഞ്ഞു. Then നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജനസഞ്ചയം എന്താണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സമൂഹത്തിന്റെ ശാസ്ത്രം എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് നോക്കാനുള്ളത്. Okay, thank you.